അടുത്ത C P I M general secretary ആര് എന്ന ചോദ്യത്തിനുത്തരം തേടി അലയുകയാണ് മാധ്യമലോകം. എം എ ബേബി, ബൃന്ദ കാരാട്ട് എന്നിങ്ങനെ നീളുന്ന പേരുകൾ. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴുള്ള നേതാവിൻ്റെ മരണം ഇതാദ്യം. അതുകൊണ്ട് തന്നെ ഈ പുതിയ സ്ഥിതിവിശേഷം കൃത്യമായി പരിഹരിക്കാൻ പാർട്ടി തയ്യാറെടുക്കുകയാണ്. തലപ്പൊക്കം വന്ന നേതാക്കളാണ് കാലാകാലങ്ങളിൽ പാർട്ടി ജനറൽ സെക്രട്ടറിമാരായി വന്നത്. Sundarayya, E M S, Harkishan Singh Surjeet, Prakash Karat, Sitaram Yechury പ്രൗഢിയുടെ നാമധേയങ്ങൾ. സഹകാര്യം പരിശോധിക്കുന്നത് താൽക്കാലിക പാർട്ടി ജനറൽ സെക്രട്ടറിയായി PINARAYI വന്നാൽ എങ്ങനെയിരിക്കുമെന്നതാണ്. സി പി ഐ എമ്മിൻ്റെ സമുന്നതനായ നേതാവാണ് PINARAYI. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷത്തിന് രണ്ടാം ഊഴം നേടിക്കൊടുത്ത തന്ത്രശാലിയായ സി പി ഐ എം നേതാവ്, സമരോത്സുകമായ ത്യാഗോജ്വലമായ ഭൂതകാലത്തിൻ്റെ നേർപ്രതിനിധി, ജയിലും മർദ്ദനവും കൂസാത്ത നിശ്ചയദാർഢ്യത്തിൻ്റെ മറുനാമം. എന്നാൽ ഇപ്പോൾ PINARAYIക്ക് പ്രായം എഴുപത്തി ഒമ്പത്. രോഗവും ക്ഷീണവും നന്നായി പിടികൂടുമ്പോഴും പിന്തിരിയാൻ മനസ്സില്ലാത്ത ഒരു അപൂർവ കമ്മ്യൂണിസ്റ്റ് ബോധം അവശതയ്ക്ക് അവധി നൽകി PINARAYIയെ മുന്നോട്ട് നയിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വേട്ടയാടലുകളുടെ ഇരയാണ് PINARAYI. അതിനെയെല്ലാം അതിജീവിച്ച പാരമ്പര്യമാണ് PINARAYIക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും. ജനക്ഷേമ നടപടികൾ സമൂർത്തമായി സ്വീകരിക്കുമ്പോഴും കേന്ദ്ര അവഗണനയും അടിച്ചേൽപ്പിക്കുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥയും കേരളത്തെ തളർത്തുകയാണ്. തുടങ്ങിവച്ച സാമൂഹ്യ സേവന മാതൃകകൾ തുടരാൻ കഴിയുമോ എന്ന് ശങ്കിക്കത്തക്ക വിധം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ദുർബലമാക്കുകയാണ് കേന്ദ്രം. അവിടെ നിന്നും ഒന്നും കാര്യമായി പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് കൂടെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വയനാടിനോടുള്ള കേന്ദ്ര ആഭിമുഖ്യം ദുരന്ത മേഖലകളിലെ കേവല സന്ദർശനങ്ങളിൽ ഒതുങ്ങുമ്പോൾ അത് ജനങ്ങളിൽ എത്താതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വയ്ക്കുന്നവരായി മാധ്യമലോകം മാറുന്നു. PINARAYI വിജയനെ C P I M general സെക്രട്ടറിയായി നിശ്ചയിക്കുമ്പോൾ പാർട്ടിയുടെ മുമ്പിലുള്ള ഒരു പരിമിതി അദ്ദേഹത്തിന്റെ ബഹുഭാഷാ സിദ്ധിയുടെ കുറവാകും. കൂട്ടായ നേതൃത്വത്തിന്റെ പിന്തുണയോടെ അത് മുറിച്ചു കടക്കാവുന്നതേയുള്ളൂ. സി പി ഐ എമ്മിന്റെ പരമോന്നത പദവിയിലിരുന്ന് PINARAYI പടിയിറങ്ങട്ടെ. GOVINDANMASTER മുഖ്യമന്ത്രിയാവുകയും ഒരു യങ് ബ്ലഡ് പാർട്ടിയെ നയിക്കുകയും വേണം. മാഷിന്റെ സൗമനസ്യവും പൊളിറ്റിക്കൽ മെയ്വഴക്കവും പുതിയ അനുഭവമായി മാറും. സംസ്ഥാനത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. സംഘടനാപരമായ ധാരാളം ദൗർബല്യങ്ങൾ സി പി ഐ എമ്മിനെ പിടികൂടിയിട്ടുണ്ട്. പാർട്ടി അടിമുടി സജീവമാകണം. അതിന് കൂടുതൽ യുവാക്കൾ നേതൃനിരയിൽ വരണം. അരാഷ്ട്രീയവാദത്തെ തുറന്നുകാട്ടാനും എല്ലാം ഒരുപോലെയല്ലെന്ന് കാണിച്ചു കൊടുക്കാനും സി പി ഐ എമ്മിന് കഴിയണം. അതിന് സംസ്ഥാന പാർട്ടിയെ നയിക്കാൻ യുവ നേതൃത്വം വരട്ടെ.
ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പേര് പി രാജീവ് എന്നതാകുന്നു. Pinarayi Vijayan C P I M general സെക്രട്ടറിയും എം വി GOVINDANMASTER സംസ്ഥാന മുഖ്യമന്ത്രിയും P Rajeev C P I M സംസ്ഥാന സെക്രട്ടറിയുമാകുന്നൊരു പൊളിറ്റിക്കൽ സ്വപ്നം മാധ്യമലോകത്തിനും പൊതുസമൂഹത്തിനും സി പി ഐ എമ്മിനും മുമ്പാകെ മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്ക് സംവാദങ്ങളിലേക്ക് സഞ്ചരിക്കാം.